ഇതാണ് ഞങ്ങളുടെ വിറക് വണ്ടി കേട്ടോ. ഒരുപാട് ആൾക്കാർ നമ്മൾ ലൈവിലും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് എന്താണ് ജോലി എന്ന് ചോദിക്കാറുണ്ട്. എനിക്കല്ല കേട്ടോ, ഹസ്ബൻഡിൻ്റെ ജോലിയാണിത്. നമ്മൾ മിഷനിൽ വിറക് കീറിയിട്ട് കൊടുക്കുക കേട്ടോ. ഇതിപ്പം ഞാൻ നിലവിൽ വീട്ടിലുള്ള ഞങ്ങളെ കുറച്ച് വിറക് കീറിയെടുക്കുകയാണ്. നമ്മൾ ആൾക്കാർ വിളിക്കും, എന്നിട്ട് നമ്മൾ ആ സ്ഥലത്ത് പോയിട്ട് അവർക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും കീറി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പം നിങ്ങളെ നാട്ടിൽ ഇങ്ങനത്തെ മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങൾ പ്ലേസ് കോഴിക്കോടാണ്. കോഴിക്കോടുള്ള ആർക്കെങ്കിലും ഇതിൻ്റെ ആവശ്യം വരുന്നുണ്ടെങ്കിൽ, വിറക് കീറാൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയാം കേട്ടോ. ഇതിൻ്റെ നമ്പറും മറ്റ് ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കേ. പിന്നെ കാണുന്ന സമയത്ത് നമുക്ക് സിമ്പിളായിട്ട് തോന്നും, പക്ഷേ സിമ്പിളല്ല കേട്ടോ. നല്ല പണിയുള്ള ഒരു പണി തന്നെയാണ്. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മളുടെ കൈയൊക്കെ അതിനുള്ളിൽ കുടുങ്ങിയിട്ട് വലിയ അപകടങ്ങൾ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കുറേ ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണയുണ്ട് ഇതിൽ വിറക് കീറുക എന്ന് പറയുന്നത് സിമ്പിളാണെന്നുള്ളത്. പക്ഷേങ്കിൽ ആ പണിയെടുക്കുന്ന ആൾക്കാർക്ക് മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും മനസ്സിലാവുള്ളൂ. ഏതൊരു ജോലിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഉണ്ട് കേട്ടോ. അതിന് മെഷീൻ വെച്ചിട്ടായാലും ആളെ വെച്ചിട്ടായാലും. ഇതിപ്പോൾ ഞാൻ വീട്ടിലേക്കുള്ള വിറകാണ് കേട്ടോ കീറിയെടുക്കുന്നത്. ഒരു പ്രാവശ്യം കീറിയതാണ്, അത് കുറച്ച് വലുതായിരുന്നു, അപ്പം അതൊന്നും കൂടി ചെറുതാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു മെഷീൻ വീട്ടിലുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് വിറകിന് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല.